കുട്ടിക്ക് നേരെയാണ് തെരുവുനായ ഓടിയത്. പേടിച്ച കുട്ടി സൈക്കിളിൽ നിന്നും താഴെ വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. വെസ്റ്റ് ഹില്ലിൽ നിന്നാണ് ഈ സംഭവം. Kozhikode ആണ്. ഈ പ്രദേശത്തൊക്കെ തന്നെ തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ് എന്നാണ് നാട്ടുകാരും പ്രതികരിക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് കൂടി തദ്ദേശ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന പരാതി ഉണ്ടാകുന്നു. കുഞ്ഞിനെ സംബന്ധിച്ചോളം വലിയ ആശ്വാസം, കടിയേറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ അതേസമയം താഴെ വീണു. മാനസികമായിട്ട് തന്നെ ഏൽക്കുന്ന ആഘാതം കുട്ടിയെ സംബന്ധിച്ചോളം വളരെ വലുതാണ്. അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ട ഒരു വിഷയമായി തന്നെ മാറുന്നുണ്ട്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ തുടർ നടപടികളൊക്കെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ കുട്ടിയുടെ അച്ഛൻ പ്രവീൺ നമ്മോടൊപ്പം ചേരുന്നു. പ്രവീൺ, കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട്? വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കുമല്ലോ.
മോർണിംഗിൽ രാവിലെ ട്യൂഷന് പോകുമ്പോഴാണ് സംഭവിച്ചത്. ആക്ച്വലി അവിടുന്ന് ട്യൂഷൻ സെന്ററിൽ നിന്ന് ടീച്ചർ വിളിച്ച് പറയുമ്പോഴാണ് കാര്യം അറിയുന്നത്. അത് കുറച്ച് ദിവസങ്ങളായി പറയുന്നു, ഇതേപോലെ നായയുടെ ശല്യം ഉണ്ട് പപ്പ എന്ന് ഒരുപാട് തവണ പറഞ്ഞിരുന്നു. അപ്പം നമ്മളവരെ പേടിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് സാധാരണ സ്ഥിതിക്ക് പറഞ്ഞു, മോള് കാര്യമാക്കണ്ട, മോള് പോയിക്കോ, നായയുടെ നോക്കാതെ നമ്മൾ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും ഇത് കൂടുതലാകും എന്നുള്ളത് വിചാരിച്ചില്ല. കാരണം വല്ലാതെ വല്ലാതെ പേടിച്ചിട്ടുണ്ട് മോള്, വല്ലാതെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്.
ഈ വെസ്റ്റ് ഹിൽ ഭാഗത്ത് ഒരുപാട് നായകൾ ഇങ്ങനെ വിഹരിക്കുന്ന സ്ഥലമാണല്ലേ?
അതെ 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 അതെ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ central school, saint Michael's girls high school, അതുപോലെ തന്നെ ലിറ്റിൽ ഡാഫോഡിൽസ്, അതുപോലുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു ഏരിയയാണ്. വളരെ ഏർലി മോർണിംഗ് തൊട്ടേ അവിടെ വിദ്യാർത്ഥികൾ ട്യൂഷനായിട്ടും അതുപോലെ തന്നെ സ്കൂളിൽ പോകാനായിട്ടും ഒക്കെ പാസ് ചെയ്യുന്ന സ്ഥലങ്ങളുമാണ്. അപ്പൊ ഇതിനു മുമ്പേ വേറൊരു വഴിയിൽ ഇതേപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് മോള് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മോള് ഇനി ആ വഴി പോകണ്ട, മെയിൻ റോഡിൽ കൂടെ പോയിക്കോ എന്ന് പറഞ്ഞിട്ടാണ് മെയിൻ റോഡിലേക്ക് ആക്കിയത്. പക്ഷെ ഇന്നിപ്പോ മെയിൻ റോഡിൽ നിന്നാണ് സംഭവിച്ചിരിക്കുന്നത്.
കൗൺസിലർമാരെയൊക്കെ അറിയിച്ചായിരുന്നു ഈ പ്രദേശത്തെ?
കൗൺസിലർമാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പേ ഇതേപോലത്തെ വിഷയങ്ങൾ പല ഭാഗത്തും നടന്നപ്പോഴൊക്കെ ഞാനും ഒരു പൊതുപ്രവർത്തകരാണ്. ഞാനിവിടെ ഒരു BJPയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഞങ്ങളെ നേതൃത്വത്തിൽ തന്നെ, ഞങ്ങൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരുപാട് സമരങ്ങൾ ഇതിനെതിരെ നടന്നിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ പോലും kozhikode ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ വെച്ചിട്ട് ഞങ്ങൾ ഇതിനെതിരെ ഒരു വലിയൊരു സമര പരിപാടികളൊക്കെ നടത്തിയതാണ്.
ഈ പ്രദേശത്ത് ഇങ്ങനെ മാലിന്യ നിക്ഷേപമൊക്കെ ഉള്ള പ്രദേശമാണോ? ഇങ്ങനെ നായ്കൾ ഇങ്ങനെ കൂട്ടത്തോടെ അവിടെ?
മാലിന്യ നിക്ഷേപങ്ങളൊന്നുമില്ല. കൂടുതൽ ഹോട്ടലുകളും റെസ്റ്റോറന്റുകളൊക്കെ കൂടുതലുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഭക്ഷണം കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം ചിലപ്പം നായ്ക്കളുടെ ശല്യം കൂടുതലുണ്ട്.
ശരി ശരി, വളരെയധികം നന്ദി. ശ്രീ പ്രവീൺ കുട്ടിയുടെ അച്ഛനാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന അപകടത്തിൽപ്പെട്ട നായ ഓടിച്ച കുട്ടിയുടെ അച്ഛനാണ് നമ്മോട് പ്രതികരിച്ചത്.